ഭയങ്കര ഫേമസ് ആണ്.
ആരാണ്? Hello guys, welcome back to എന്റെയും ഇവരുടെയും എല്ലാവരുടെയും നിങ്ങളുടെയും ചാനൽ Minju Mingles. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോ ലൈഫിൽ ആദ്യമായിട്ടൊന്നും പറയണില്ല, എന്നാലും ഒരു 4-5 വർഷത്തിനിടക്ക് ആദ്യമായിട്ടായിരിക്കും ഞാൻ ചിലപ്പോ ഒരു 7 മണിക്കൊക്കെ എണീക്കണതും ഈ സമയത്ത് എണീച്ച് കുളിക്കണതും. അത് മാത്രല്ല, അതിലുപരി എൻ്റെ പ്രിയ കസിൻ, എൻ്റെ ഏട്ടനുമായ അബ്ദുൾ റഷീദ് ചിലപ്പോ ഒരു 10 വർഷത്തിനിടക്കായിരിക്കും
ഒരാള് ഓട
നേരത്തെ എണീക്കണത്. ആ മുഖത്തെല്ലാം തെളിച്ചം കണ്ടോ, വേറൊന്നല്ല, വൈഫില്ല, വൈഫ് വീട്ടിലാണ്.
ആ
ഇത്
ആദ്യം ഓള് കാണും വേണം.
ഒരാളും കൂടെ ഉണ്ട്. എന്റെ മുഖത്ത് തെളിച്ചല്ലാത്ത അതുകൊണ്ടാണ്.
ഞാൻ വിചാരിച്ചു സെനിതാത്ത ഇപ്പൊ കേറിയിരിക്കും അവിടുന്ന്.
ഫിദുണ്ട്.
ഇല്ല,
ആ ഫിദ്, നമ്മൾ എവിടുക്ക പോണ്?
ഇഡ്ലി ഞാന്
ഇഡ്ലി തിന്നാന്. ഇഡ്ലിയുടെ പേരെന്താ?
പാലക്കാട് ഇഡ്ലി.
രാമശ്ശേരി.
കൊളാക്കി കൊളാക്കി കൊളാക്കി. രാമശ്ശേരി ഇഡ്ലി, പാലക്കാട് ഫേമസ് ആയിട്ടുള്ള നമ്മളെ സ്വന്തം രാമശ്ശേരി ഇഡ്ലി കഴിക്കാൻ വേണ്ടിട്ട് ഞങ്ങൾ ഇത്ര നേരത്തെ എണീറ്റ് പോണത്. ഇഡ്ലി കിട്ടുമോ? കിട്ടുമല്ലേ? നമുക്ക് വ്ളോഗിൽ കാണാം.
ഇല്ല,
ചിലപ്പോ അവിടെ എത്തിയിട്ട് ഞങ്ങള് വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പ്ലാന് മാറ്റും.
ഞങ്ങള് ഇറച്ചിയും പൊറോട്ട കഴിച്ചിട്ടുണ്ട്.
അതെ, അതാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങള് ഇനി ഒരാളും കൂടെ കയറാണ്ട് ഇതില്. ഒരാളെന്നല്ലേ ഉള്ളൂ?
യെസ്, മറ്റേ ഓനും ഫാമിലി
ആ, അതെ, ആ ഒരാളും അയാളുടെ കുടുംബവും കയറാനുണ്ട്. ഓക്കെ, നമുക്ക് ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, ഞങ്ങളെ കുടുംബത്തില് ഒരുവിധമുള്ള ആൾക്കാരൊക്കെ മെഴുകി പഠിച്ച സ്കൂളാണിത്, the great Chalavara higher secondary school.
ഇതാണോ ഇതിൽ വിളിച്ചത്?
Yes, ഇവിടെയാണ് എൻ്റെ അനിയനും പഠിച്ചിരുന്നത്. പഠിച്ചിരുന്നല്ല, പോയിരുന്നു.
പോയിരുന്നു.
ഈ വ്യക്തിയുടെ കുടുംബത്തിലും കുറെ പേരുണ്ട് ഇവിടെ പഠിച്ചു വളർന്ന്.
അല്ല, സാജു ഇവിടെ പഠിക്കണ.
യെസ്, പണ്ട് കാലത്ത് ഏറ്റവും കൂടുതൽ ഒടിയന്മാരെ കാണപ്പെട്ട സ്ഥലങ്ങളിൽപ്പെട്ട ഒരു സ്ഥലമാണിത്. ഇപ്പൊ ഉണ്ടോ ഇല്ലേന്നറിയില്ല, എന്നാലും ഞങ്ങള് കണ്ടിട്ടില്ല, വെളിച്ചം വന്നു അങ്ങോട്ട് കണ്ടിട്ടില്ല. യെസ്, നമ്മള് അടുത്ത ടീമിനെ മറ്റൊരു കസിനെയും ഫാമിലിനെയും എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിക്കാണ്. ഹായ് ഗായ്സ്, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മള് രാമശ്ശേരി.
രാമശ്ശേരിക്ക് എന്തിനാണ് പോണത്?
ഇഡലി കഴിക്കാൻ. അതാ ഇതെവിടെ?
കേറു കേറു, എല്ലാരും കേറു. നമ്മളെവിടേക്ക് പോണേ? നമ്മളെവിടേക്ക് പോണേ? നമ്മൾ ഇഡ്ഡലി തിന്നാൻ പോവാ. അതെ, നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിക്കണല്ലോ, സൂപ്പർ ആയിക്കണു. അസർഫാക്ക, ഇഡ്ഡലി കിട്ടുവോ?
ആ.
ഇഡ്ഡലി കിട്ടിയില്ലേ നമ്മള് റാവുത്തർ ബിരിയാണി പോരാ.
അങ്ങനെ ഞങ്ങൾ 6 പേരടങ്ങുന്ന ഒരു സംഘവുമായി യാത്ര തിരിച്ചു. ഇയാൾക്ക് യാത്ര എന്ന് പറഞ്ഞാൽ ഇയാളുടെ ഡിക്ഷണറിയിൽ വാൾ വെക്കാൻ നടത്തണം.
ഇപ്പൊ അങ്ങനെയൊന്നുമല്ല,
എന്ന് നോക്കാം നമുക്ക്.
ഇല്ലില്ല.
അത് കറക്റ്റ് ടൈമിൽ ഫുഡ് കിട്ടണം.
ഇന്ന് വെച്ച സബ്സ്ക്രൈബേഴ്സ് മൊത്തം അറിയട്ടോ.
എടാ, ഇതിന്റെ കമന്റ് ബോക്സ് ഓൺ ആണോ?
ഓണാണ് ഇത്, ഹാപ്പി വില്ലല്ല.
അയ്യോ,
അപ്പൊ ഗൈസ്, ഇഡ്ലി കിട്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ അവിടെ എത്തിയതിനു ശേഷം നോക്കാം. ഏയ് കാക്കാ, അനങ്ങന്മല എന്ന് പറയുന്ന നമ്മളെ നാട്ടിലെ വലിയ മലയാണ് കാണുന്നത്. ഓക്കെ, ഇതാ തൃക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന അനങ്ങന്മല എക്കോ ടൂറിസം എന്ന് പറയപ്പെടുന്ന മല.
ഇവിടുന്നല്ലേ റൈറ്റൊക്കെ?
നമ്മുടെ ഫാസിലൊറ്റപ്പാലത്തിന്റെ ഒക്കെ വീട്ടിലേക്ക് ഇതിനെ പോകട്ടോ, റൈറ്റിക്കാണ് പോവാ. അപ്പൊ ഗൈസ്, ഇഡ്ലി കിട്ടുമെന്നുള്ള സംശയത്തിന്റെ പേരിൽ ഞങ്ങൾ നൈസായിട്ട് ഓരോ ചായ ഒക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നിക്കാണ്. അപ്പോ ചായയും കുടിച്ച് ഓരോ കാലി ചായ കുടിച്ചിട്ട് നൈസായിട്ട് ഇവിടുന്ന് തരിക്കാന്നുള്ള പരിപാടിയിലാണ്. കാരണം അഥവാ അവിടെ പോയിട്ട് ഇഡ്ഡലി കിട്ടിയില്ലെങ്കിലോ. നമ്മള് ഇവിടെ എത്തിയിരിക്കുന്നു. ഇതാണ് നമ്മളെ കട.
ആ വണ്ടി എടുക്കൂട്ടി.
ആ പോയതാണ് ഓട്ടോ. ഇതാണ് നമ്മളെ കട വരുന്നത്. പാർക്കിങ് ലെഫ്റ്റ് സൈഡിലാണ്. നമ്മൾ വണ്ടി അവിടെ ഇട്ടിട്ട് അവിടുന്ന് ഇഡ്ഡലി ഉണ്ടെങ്കിൽ ഇഡ്ഡലി കഴിക്കും. അതാ ഏതല്ലേ എന്തൊക്കെ ബാക്കിൽ നോക്ക്.
രണ്ടുണ്ട്.
ഇത് ഗൈസ്, ഇതിലേതാണ് വാഴ നിങ്ങൾ പറയും.
അപ്പൊ ഇത് അല്ല, അപ്പുറത്ത് വേറെ ഉണ്ട്. മലയാള മനോരമ.
ആ കറക്റ്റ് കറക്റ്റ് ഗൈസ്. അപ്പൊ ഞങ്ങള് ഇവിടെ എത്തി. ഇതാണ് നമ്മളെ ശ്രീ സരസ്വതി ടീ സ്റ്റാൾ. ശ്രീ തന്നെ പറഞ്ഞ ഇവിടെയാണ് നമ്മളെ രാമശ്ശേരി ഇഡ്ഡലി. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി കഴിക്കുന്നതും കഴിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നോക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഹോട്ടലിന്റെ ഉൾവശം വരുന്നത്. അത്യാവശ്യം സീറ്റിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ അറേഞ്ച്മെന്റ്സ് ഉള്ള ഒരു ഷോപ്പ് തന്നെയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് കഴിക്കാനിരിക്കണം, കാരണം ഇതിനൊക്കെ നല്ല വിശന്ന് നോക്കണോ.
നിനക്ക് തരാറ്.
അയ്യോ മാം മാം മാം.
നിനക്ക് മറ്റേ ഇഡ്ഡലിയും ബീഫ് കറി മാത്രമേ.
ആ ശ്രീ സരസ്വതി ടീ സ്റ്റാളിൽ വന്നിട്ട് നമ്മള്
എന്ത്?
ബീഫ് കറി കിട്ടുമെന്ന് ചോദിച്ചാൽ
ചോദിച്ചോ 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 ചോദിച്ചോ. ചേച്ചി എന്താണ് കഴിക്കാൻ വേണ്ടത്? ഏയ് പറഞ്ഞോളിന്ന്.
സാമ്പാർ.
ഇഷയ്ക്ക് എന്താ വേണ്ടേ? ഇഷയ്ക്ക് എന്താ വേണ്ടത്? ബിരിയാണിയാണോ?
ക്യാമറ അല്ലാതെ
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്ന് പോയി തരുമോന്നൊക്കെ.
ഓൾക്ക് ബിരിയാണി, ഓൾക്ക് ബിരിയാണി അത്ര.
അതെ,
ക്യാമറ വല്ലാതെ അങ്ങോട്ട് അടുപ്പിക്കണ്ടെന്ന് പറയുന്നത്
മേക്കപ്പ് ഇട്ടിട്ടില്ല.
അതൊന്നുമില്ല.
ഇതെടുക്കണം.
നമ്മുടെ ദീപം കുടുംബശ്രീയിലെ അംഗമായ പിന്നെ സുശീല അവറുകളുടെ കുടവടി മത്സരമാണ്, കുടമുഹൂർത്ത മത്സരം ആണ് ഇനി നടക്കാൻ പോകുന്നത്.
ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സാധനമാണ്. അതായത് ഇത് കഴിക്കുന്നതിന്റെ മുന്നേ അല്ല, കുറി തുറന്ന സാധനമാണിത്.
മുത്തി വലിക്കണം.
ഇവിടെ എല്ലാരും
തൊട്ടോക്കട്ടെ.
ആ സെറ്റ് വെട്ടത്തില് ദിലീപ് ദിലീപ് നോക്കൂലേ
അങ്ങനെ തന്നെ വേണം. അനക്ക് അങ്ങനെ തന്നെ വേണം.
ഗൈസ്. അപ്പൊ നമ്മളെ പറയപ്പെട്ട സംഭവം എത്തിയിരിക്കുന്നു.
പരിപാടി തുടങ്ങി, പരിപാടി തുടങ്ങി.
എങ്ങനെയുണ്ട്?
അതെ,
സെറ്റാണോ?
സൂപ്പർ.
എന്താ വിധു
നല്ലൊരു
എരുവോ?
ചട്നി അത്യാവശ്യം എരിവുണ്ടല്ലേ?
ഈ വീഡിയോ ഇതിന്റെ അധികൃതർ കാണുകയാണെങ്കിൽ എരിവൊന്ന് കുറക്കണം കേട്ടോ.
ചട്നിയിൽ അത്യാവശ്യം എരിവുണ്ട്.
ചട്നി
കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാൻ പറഞ്ഞു.
അതെ, കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ മറ്റേ പ്രഗ്നന്റ് ആയ ആൾക്കാരും കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ
പഞ്ചസാര കൊടുത്താ മതി.
ഈ കുട്ടി കഴിക്കണില്ല.
അതെ
എരിവതിയായിട്ട്
സാമ്പാറോ? സാമ്പാർ ഉണ്ടോ?
നമുക്ക് നോക്കാലോ.
കാരണന്മാരുടെ സൂപ്പർവിഷനിലൂടെ മാത്രം അത് കഴിക്കുക. കാരണം പ്രഗ്നന്റ് ആയവരും കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ, അങ്ങനെ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കൈ കഴുകാം. ഏട്ടാ സൂപ്പർ, അടിപൊളി.
Very good.
ആ, നിങ്ങൾ പേരെന്തായിരുന്നു?
രാജാമണി,
രാജാമണി. എവിടെ സ്ഥലം? ഇവിടെ തന്നെ, രാമശ്ശേരി തന്നെ.
രാമശ്ശേരി ഇവിടെ തന്നെ, ഇവിടെ തന്നെയാണ്.
അത് ശരി. മറ്റേ ഇതിപ്പോ എത്ര കാലമായി സ്ഥാപനം?
ഇതിപ്പോ ഒരു 10, 150, 200 കൊല്ലത്തോളമായി.
ആണോ?
പഴയ കടയാണ്.
അത് ശരി.
ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഇത് ഫസ്റ്റ് കട ഇതാണ്,
ഫസ്റ്റ് കട
ശരി, അത് ശരി.
പാരമ്പര്യമായിട്ട് നടത്തി വരികയാണ്.
കൈമാറി കൈമാറി വരികയാണ്.
അതെ അതെ.
ആ അത് ശരി.
ഫിഷ് അവിടെ.
ഇവിടെ വന്നപ്പോ കാണാൻ പറ്റിയതാണ്. ഇവിടുത്തെ ഒരു നാട്ടുകാരനാണ്. ഏട്ടാ, എന്താണ് നിങ്ങൾ കാട്ടുന്നത്?
അരിനെല്ലിക്ക.
അരിനെല്ലിക്കാണെന്ന്.
അതൊക്കെ എന്തൊക്കെയാ കളിച്ചത്?
ഇതിപ്പോ ഒന്നുമില്ലല്ലോ.
നമുക്ക് കയറാൻ നോക്കിക്കോടാ.
എന്താ അസ്നാത്ത കയ്യില്?
എടുത്തോ?
എനിക്കൊന്നും വേണ്ട.
അടിച്ച ട്രിപ്പ് അത് മതിയോ?
അതിലാകെ 10 ലക്ഷത്തിന്റെ തന്നെ 1 കോടി വർത്താനം പറയുന്നത്.
അതാ 1 കോടിയാണേ, 1 കോടിയാണ്.
അതെ, 1 കോടി.
പെരുന്നാൾക്കൊരു കോടി എടുക്കാനുള്ളതിലും കിട്ടുമോ?
ഇന്ന് ഞാൻ തെണ്ടി, നാളെ ഞാൻ
നാളെ ഞാൻ ലോകത്തെണ്ടീന്ന്. ഗൈസ്, എല്ലാരും അസ്നാത്ത എടുത്ത ലോട്ടറി അടിക്കാൻ വേണ്ടി ദുആ ചെയ്യണം. ഇൻഷാ അല്ലാ പടച്ചോക്കെ ഖൈറാക്കട്ടെ. സെറ്റ്. അടിച്ചു കഴിഞ്ഞാ, അല്ല അടിച്ചു കഴിഞ്ഞാ റഷ്യാക്കുന് എന്താ വേണ്ടേ? ഒരു ഒരു ഒറ്റ സാധനം ഡിമാൻഡ് ചെയ്യാൻ പറ്റുള്ളൂ.
എനിക്കൊന്നും വേണ്ട. ഓളമ്മ അവിടെ നിന്ന് തിരക്കുണ്ടാവും, എന്റെ മാളെ ഹറാമായൊന്നും തിരിക്കരുതേന്ന്. അപ്പൊ തടിക്കൂല.
ആ, അപ്പൊ ആ ഒരു കോടി മൊത്തം നമുക്ക് തരേണ്ടി വരും. അല്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ആ ഒരു കോടി എടുത്ത് ഒരു
എനിക്ക് തന്നാ മതി.
അല്ല, ഞാൻ പറയുമ്പോ ഏറ്റവും ബെറ്റർ എന്താ അറിയോ? അങ്ങനത്തെ പൈസ ഹലാലാക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്ന് വെച്ച് കഴിഞ്ഞാല് ആ പൈസ അൽഹാജിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, എന്നിട്ട് അതിന് കിട്ടുന്ന ലാഭം എടുക്കുക.
അത് ശരിയാ.
പക്ഷെ ഞാനത് എടുത്തത് അങ്ങനെയല്ല, ആ കാക്കാക്കൊരു ഉപകാരമായിക്കോട്ടെ വെച്ചിട്ട് എടുത്തതാണ്.
കാക്ക പ്രാഗിട്ട തന്നിക്കണ്, ആനൊക്കെ കണ്ടാരെ അടിക്കൂല പറഞ്ഞിട്ട്.
അല്ലടാ പാവാണത്. ഹായ് ക്രിസ്മസ്.
ഫിദോ ക്രിസ്മസ് അപ്പൂപ്പനോ ഗൈസ്, നല്ല തല്ലയാണ് നാട്ട് കിട്ടും.
ആ എന്തൊരു കൊടുക്ക.
ഇതിലുണ്ട് ചില്ലറുണ്ട്.
ടീഷർട്ടുള്ള പൈസ കൊടുത്താ
വെയിറ്റ് വെയിറ്റ്. അടുത്ത എവിടുക്ക പോണേ നമ്മള്?
എന്റെ കണ്ണട കുത്തി പൊട്ടിക്കണം.
കൊല്ലങ്കോട്. കൊല്ലങ്കോട്. അപ്പോ അടുത്ത ഡെസ്റ്റിനേഷൻ കൊല്ലങ്കോടാണ്.
ഒരു മിനിറ്റ്, ഞാൻ തലയിൽ തട്ടെടുക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ് ഞങ്ങൾ അട്ടപ്പാടി പോകുന്നുണ്ട്. അസ്നാത്തയുടെ ഒരു കുടുംബം ഉണ്ട് അവിടെ, അവരൊന്ന് കാണണം, റിലേറ്റീവ് ഉണ്ട്. അവര് പണ്ട് മുതലേ മറ്റേ ടീംസ് അല്ലേ, ഒരു മരത്തുമെന്ന് മറ്റേ മരം ഓ ഓ, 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 ഓ.
കൊരങ്ങന്മാരാണോ? ആദിവാസി ഇതാ ഇതേപോലെ തന്നെ.
ആ അതെ അതെ, മറ്റേ ആ എണ്ണൊക്കെ അസ്നാത്ത് യൂസ് ചെയ്യുന്നുണ്ട്, മറ്റേ മുടി വളരാനുള്ള ആദിവാസി എണ്ണ. അങ്ങനെയാണ് അസ്നാത്തൊക്കെ ഇത്രയും മുടി വന്ന കാർക്കൂന്തൽ.
ഇതൊക്കെ ഞാൻ വീട്ടിൽ വെച്ചിക്ക.
ഫിദു, അതാ അവളെന്തിനാ കരഞ്ഞ്?
മറ്റേ ആ ആൾക്ക് പൈസ കൊടുത്തപ്പോൾ പൈസ എടുത്ത് കൊടുത്തു.
അയ്യോ ആവന്റെ കുട്ടികളുടെ കണ്ണീരൊക്കെ. ഗൈസ്, അപ്പൊ ഞാൻ അടുത്ത കൊല്ലംകോട്. ഓക്കെ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മളെ പാലക്കാടിന്റെ മനോഹാരിത.
കുഞ്ഞിരാമായണ അങ്ങനെ സ്ഥലമാണ്. അതിലാ മറ്റേ ലാസ്റ്റ് സീനില് മറ്റേ ഇത് പറയണേ
അയ്യോ, മനോഹാരിതയുടെ ഇടക്ക് ചെറിയൊരു പറമ്പ് കയറി വന്നു. ഒരു മിനിറ്റ്.
കുഞ്ഞിരാമായണം കാണേണ്ട പടാണ്.
ഒന്ന് പോയി കാണ്.
കൊല്ലങ്കോട് ഭാഗത്തു കൂടെയാണ് ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്, സീതാർകുണ്ട് വാട്ടർഫോൾസിന്റെ അടുത്തേക്ക്.
ഇഷ
ഓക്കെ, ഒരു മല ഉണ്ടായിരുന്നു. ആ മലയുടെ ഇടയിൽ കുറെ പറമ്പ് വന്നത് കാണാനല്ലോ. അപ്പൊ മല എത്തുമ്പോ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഫുള്ള് മല ഏരിയയാണ്.
മലേറിയേ
ആ മലയുടെ ഏരിയ. ഈ ഒരു ഭാഗം കണ്ടോളിട്ടോ.
അത് അവളെ
എന്റെ മോനെ, മലല്ല, മല ബാക്കിലാണ്.
അസർഫ്.
വിളിച്ചത് അസർപ്പേ അസർപ്പേ നമ്മൾ വിളിച്ചത്. അത് കേട്ടിട്ട്
പക്ഷെ ഒറുണ്ട് വെള്ളം അടിച്ചാലോ?
ഹലോ, അബ്ദുക്കാടെ നമ്പർ ഇതിലില്ല, ഒന്ന് അയക്കോ.
എനിക്കും വേണം.
എന്നാ അവിടെ പോയി അടിച്ചോ. ശരി ശരി, അസ്നാത്ത് ഇറങ്ങേ,
കുടിക്കാനല്ലേ?
ഇറങ്ങിച്ചല്ലേ?
വെള്ളം കുടിക്കാനല്ല.
അത് വെള്ളം അടിച്ചോ. ഇതാണ് ഞാൻ പറഞ്ഞ മലേറിയ. ഫുള്ള് മലയുടെ ഏരിയ ആണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന, മലം കുറവാന്ന് പറയുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ വരാം. ഇവിടെ ഫുള്ള് മലയാണ്. അപ്പൊ ഗൈസ്, നമ്മള് പാലക്കാട് എത്തിയിട്ടുണ്ട്, കൊല്ലങ്കോട് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മള് സംസാരമൊക്കെ എങ്ങനെയായിരിക്കും, മനസ്സിലായില്ലേ? ഇതൊരു കാണേണ്ട കാഴ്ച തന്നെ മക്കളെ. എന്റെ മോനെ, ഊഫ്, എന്താണ് മൈൻഡ് ആക്കേണ്ടത്?
നോക്ക് മൈൻഡാക്ക്. വൈറ്റ് കളറ് മണ്ണ്.
വൈറ്റ് മണ്ണ്. ചേച്ചി എന്താണ് വർത്താനോ?
എന്താ ഇങ്ങനെ സംസാരിക്കാ?
ഇത് നമ്മള് പാലക്കാടല്ലേന്ന്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളതിന് വർത്താനം പറയണ്ടെന്ന്. എന്താ മടിച്ച കഴിച്ചോ?
ഗൂഗിൾ പേ ഒക്കെ ഉണ്ട്.
ആ ഓ, ഗൂഗിൾ പേ അല്ലാത്ത നാടുണ്ടപ്പോ.
നെല്ലിക്കയുണ്ട്, അതിന് നെല്ലിക്കയുണ്ട്.
ഇതല്ല, അവിടുന്ന് ഇപ്പൊ തിന്നാനൊരു നെല്ലിക്ക മേടിച്ചാലോ?
ഇത് നെല്ലിക്ക, ഇത് നെല്ലിക്ക, ഇത് ഇബ്നു നെല്ലിക്ക.
ചില്ലറുണ്ടോ?
ആ നെല്ലിക്കട കുട്ടി.
ഇത് നോക്ക്, ഇങ്ങട് വാ. എല്ലാവർക്കും നെല്ലിക്ക വേണോ?
ആ ചേച്ചി എന്താ വേണ്ട കൊടുക്കട്ടോ,
നോക്ക്, നെല്ലിക്ക വേണോ? അത്
നമ്മളാളാണ്. എന്താണ് അസാധം ചേച്ചി?
പിന്നെ
ബാത്റൂം എങ്കേന്ന് ചോദിക്കോ? ഗൈസ് കിട്ടില്ല ഏരിയ കേട്ടോ, കിട്ടില്ല ഏരിയ നടക്കില്ല. നമ്മളെ ഇങ്ങനെ ആലോചിക്കണേ, ഈ നാട്ടിൽ തന്നെയല്ലേ ഇപ്പൊ ഉരുൾപൊട്ടിയതും മഴ കാരണം ഇത്രയും സീനായതൊക്കെ. എഞ്ചാതി വെയിലാ ഇവിടെയൊക്കെ. കിട്ടില്ല ഏരിയ കേട്ടോ. ഇതെന്താ ഉപ്പിലിട്ട മാങ്ങ ഉണ്ട്, ഉപ്പിലിട്ട ഫിത തിന്നണ്. പറയ്,
സംഭവം
വെറൈറ്റി ആണല്ലോ. ഇതെന്താണ് ഇതിന്റെ പ്രത്യേകത? എന്താണ് ഇതെങ്ങനെ ചുവന്ന കളറാണ്?
അത് ചുവന്ന നാടൻ വണ്ടിക്ക് ഇതൊക്കെ അത് സാമ്പാർ നന്നായിരിക്കും.
മാങ്ങ
അവിടെ അറിവ് കൊടുത്തോ?
കൊടുക്കാം. ഗൈസ്, നിങ്ങൾക്ക് വെള്ളം ഒഴുകി വരുന്നത് കാണാണ്ടോ?
ഇല്ല, അങ്ങോട്ട് പോകണ്ട. അതാണ് ഈ പിന്നാർ
എന്തല്ല ഏരിയ ഇവിടെ. വെള്ളത്തിന്റെ ഇതിന്റെ പ്രശ്നമില്ലല്ലോ.
ഇവിടെ കുഴപ്പമില്ല. പക്ഷേ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ഇത്തിരി പ്രശ്നമുണ്ടായി. രണ്ട് പിള്ളേര് രക്ഷപ്പെടുത്തി.
അതെ, ചാടിയില്ലേ?
ആ വള്ളം വരുന്ന സമയത്ത് ചാടിയിട്ടേ
അറിയാം, അധികം വെള്ളം വന്നിട്ടുണ്ടാവും അല്ലേ? രക്ഷപ്പെടുത്തി അല്ലേ?
ആ രക്ഷ പിന്നെ ഒരാഴ്ച
ചേഞ്ചില്ല.
ഇവിടെ വന്നാ അങ്ങനെയല്ല പറയണ്ടെന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഫിറോസ് ചുട്ടിപ്പാറ. നല്ല ടേസ്റ്റ് ഉണ്ട് അറിയില്ലേ രേഷ? അതിന് നീ ദുബായ് പോയിട്ടില്ലല്ലോ. ഇതാണ് വെണ്ടക്കഫിയ. ഗൈസ്, ഇതാണ് മാങ്ങമരം.
ഇത് നമ്മുടെ ആ റൂട്ടില്ലേ, വാളയാർ റൂട്ടില്ലേ, അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
രസമുണ്ടോ?
മാങ്ങമരം അഥവാ മൂച്ചി എന്ന് പറയും.
കുരു തരണ.
നമ്മൾ ഏകദേശം ഇവിടെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി തുടങ്ങിയിരിക്കുന്നു. മക്കളെ, ഈ മുന്നിൽ പോണതാണ് പാലക്കാടിലെ ആട്. പാലക്കാട്,
അതിനപ്പുറത്തുള്ള മനുഷ്യനോ? കോഴി.
അത് പാലക്കാട് മനുഷ്യൻ, കാട് മനുഷ്യൻ. ഇതാണ് മാംഗോ വില്ലേജ്. മാംഗോ വില്ലേജ് ഒരു മസ്റ്റ് സ്പോട്ട് ആണെന്നാ പറഞ്ഞ, മസ്റ്റ് വിസിറ്റ് സ്പോട്ടാണ്.
അതെ.
യെസ് സിദ്ധു,
എന്താ?
ഈശ, ഇത് ഇവിടുത്തെ ആളാണ്. ചേട്ടാ, ഏട്ടാ ഇവിടെ
ഇവിടെ എവിടെ വെള്ളച്ചാട്ടം?
ഈ കൈമന്നുണ്ട്, ഈ കൈമന്നുണ്ട്. കമൺ. ഇതാണ് സീതാർകുണ്ട് ഐസ്ക്രീം. കുണ്ടാണ് ഇവിടുത്തെ ഐസ്ക്രീം, കുണ്ട് ഐസ്ക്രീം.
അത് മലയാളി കേട്ടോ, കേക്കുവേ.
ആ ഗായ്സ്, അത്യാവശ്യം നടക്കാനുണ്ട്. നമ്മൾ അങ്ങോട്ടാണ് പോകേണ്ടത്. ഒരു സന്തുഷ്ട കുടുംബം. അതാ സന്തുഷ്ട കുടുംബം. കുട്ടി വീഴാൻ പോയി. ഈശമോൾ
യെസ്.
ഒന്ന് തേകയാട്ടിക്ക. തേകേ തേകേ തേകേ. ശിബുദിനം, ശിബുദിനം.
ഇവിടെ എവിടെ?
ഇവിടെ എവിടെ? ആ ഇവിടെ എവിടെ ഉള്ളത്? ഇവിടെ എവിടെ ഉള്ളത്? ആൾക്കറിയോ ഇവിടെ എവിടെ ഉള്ളത്? ഗായ്സ്, നമ്മളാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോണത്. കത്രിക എടുത്തിട്ടുണ്ടോ?
ഇവിടേക്ക് പോവാൻ പാടില്ല എന്നാ പറഞ്ഞിരുന്നേ. അപകട സാധ്യത കൂടുതലാണ്.
അറിയിപ്പ്: കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത്. സീതാർകുണ്ട് വെള്ളച്ചാട്ടം ഉൾപ്പെടുന്ന ഈ മേഖലയിൽ അപകട സാധ്യത കൂടുതലാണ്. സന്ദർശകർ ജാഗ്രത പാലിക്കുക. അപകടം ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കുക. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ വലിച്ചെറിയുന്നത് ശിക്ഷാർഹമാണ്.
ഇവിടെ CCTV വെക്കാനാ പൊട്ടന്മാര്.
ആ നിങ്ങൾ CCTV നിരീക്ഷിക്കണം.
ചെലപ്പോ പാറയുടെ ഉള്ളി വെച്ചിട്ടുണ്ടാവും.
എന്റെ മോനെ, ഞാൻ ചാടി കേട്ടോ.
ഇക്കാ എനിക്കും വേണോ?
ഇതാണ് നമ്മൾ പറയപ്പെട്ട സീതാർകുണ്ട് വെള്ളച്ചാട്ടം. ഇവിടെ നമ്മൾ ഹനുമാൻ ഗിയർ ഇട്ടിട്ടാണ് പോണത്. ഹനുമാൻ ഇവിടെ ഉണ്ട്, ഗിയർ ഇട്ടാ മതി.
റഷ്യാക്കുന ഹനുമാനേന്ന്.
റഷ്യാക്ക് സൂപ്പർമാനാണ്. അപ്പൊ ഗൈസ്, അതിനിടയ്ക്ക് ഞങ്ങൾ ഐസ്ക്രീം വന്നു. ഐസ്ക്രീം പെട്ടെന്ന് പെട്ടെന്ന് ഒലിക്കണോണ്ടേ വേഗം തിന്ന് തീർത്തു. അപ്പൊ പെട്ടെന്ന് കാണിക്കാൻ പറ്റിയില്ല.
ഇങ്ങോട്ട് കാണിക്കല്ലേ.
അപ്പോൾ ഇനി എന്തായാലും ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. ഫുഡ് കഴിക്കുക, വീട്ടിൽ പോവുക, അത് തന്നെയാണ് പരിപാടി. ഓക്കെ, അപ്പൊ ഗൈസ്, ഇതോടുകൂടി ഞങ്ങളെ വ്ളോഗ് അവസാനിക്കുകയാണ്. ഞങ്ങൾ തിരിച്ചെത്തി. ഞങ്ങൾ അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു കിസ്മിസിന്ന്. പിന്നെ ഒരു മൊഹിറ്റോ കുടിച്ചതിൻ്റെതാണ് കാണുന്നത്. അതെ, അപ്പൊ എന്തായാലും അടുത്ത വ്ളോഗിൽ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽമണി അടിച്ച് പൊട്ടിക്കുക. Okay, bye.